അവരാണ് നമ്മുടെ സൂപ്പർ ഹീറോയുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. അതിൽ പരസ്പരം ഇഷ്ടമുണ്ട്, പക്ഷേ എന്നാലും അത് പ്രകടിപ്പിക്കാനുള്ളൊരു മടി, ആ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. എത്ര കാലമായി നിങ്ങൾ നിങ്ങളുടെ ഉപ്പാനോടൊന്ന് ഓപ്പണായിട്ട് സംസാരിച്ചിട്ട്? പല വീടുകളിലും ഉപ്പായും ആ വീട്ടിലുള്ള മകനും തമ്മിൽ നല്ല ഡിസ്റ്റൻസിലായിരിക്കും പോയോണ്ടിരിക്കുന്നുണ്ടാവുക. ചെറുപ്പം മുതലേ ഭയങ്കര ബോണ്ടിങ്ങും കാര്യങ്ങളും, പക്ഷേ വലുതാവുന്നതിനനുസരിച്ച് ആ ഉപ്പാന്റെ അടുത്തുനിന്ന് മകനിങ്ങനെ മാറി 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 പോവുക. ഉപ്പ പറയുന്ന ഓരോ കാര്യങ്ങളും മകൻ അത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഉപ്പ എന്തിനാണ് പറയുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. ഒരു കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ല. എന്നാൽ ആ ഉമ്മാന്റെ അടുത്തോ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആകുന്നുണ്ട്. ഉമ്മാനെയും കൊണ്ട് പുറത്ത് പോകുന്നുണ്ട്. ഉമ്മക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉമ്മാനോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എല്ലാം ഓപ്പണാണ്. പക്ഷെ അതുപോലെ തന്നെ ഒരു വ്യക്തിയാണ് നമ്മുടെ ഉപ്പ എന്ന് പറയുന്നത്. ഉപ്പമാർ ശരിക്കും പെൺകുട്ടികളോട് നല്ല രീതിയിലുള്ള ബോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ആൺകുട്ടികൾ വലുതായി വരുന്നതിനനുസരിച്ച് ആ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. അവർ തമ്മിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. ഒന്നും അവിടെ ആ ഒരു വീട്ടിൽ ഓപ്പണായിട്ട് പറയാൻ പറ്റാത്തൊരു സിസ്റ്റത്തിലേക്ക് അത് മാറും. എല്ലാ വീടുകളിലും ഉള്ള കേസല്ല ഞാൻ പറയുന്നത്. മിക്ക വീടുകളിലും ആൺകുട്ടികൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് ഉപ്പയുമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് പലരും പറയുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണത്? എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പരസ്പരം ഇഷ്ടമുണ്ട്, പക്ഷേ എന്നാലും അത് പ്രകടിപ്പിക്കാനുള്ളൊരു മടി. പക്ഷേ ഉമ്മാന്റെ അടുത്ത് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഉമ്മാന്റെ അടുത്ത് നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതിലും കൂടുതൽ ആ ഉപ്പയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ മക്കളും മനസ്സിലാക്കുക. കാരണം നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ആ ഒരു ഉപ്പാന്റെ അടുത്ത് പോയിട്ട്, ഉപ്പ നിങ്ങൾ ഓക്കെ ആണോ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ, ഫിനാൻഷ്യലി ഓക്കെ ആണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഉപ്പ കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആൾ മിണ്ടാതിരിക്കുകയാണ്. നിങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടും ആൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ആളുടെ കയ്യിലില്ലാത്തതുകൊണ്ടല്ല, എന്റെ മകന്റെ കയ്യിൽ നിന്ന് എനിക്കിത് കിട്ടണം, അത് മറ്റൊരു ഫീലാണ് എന്നുള്ളിൽ തോന്നിയത് കൊണ്ടാണ്. പലപ്പോഴും ഉമ്മാക്ക് ഓരോ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് ആ ഉപ്പാന്റെ ഉള്ളിൽ ചെറിയൊരു വിഷമം കാണും. അത് നമ്മൾ അറിയാതെ പോവുകയാണ്. ആൾ നല്ല രീതിയിൽ നമ്മളെ മുന്നിൽ ചിരിച്ചും കളിച്ചും നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ആൺമക്കളും വലുതായി എന്ന് കരുതിയിട്ട് ഉപ്പാന്റെ അടുത്ത് ഡിസ്റ്റൻസ് ഇടരുത്. ഓപ്പണായിട്ട് അവരോട് സംസാരിക്കുക. എല്ലാ കാര്യങ്ങളും അവർക്ക് എന്താണോ വേണ്ടത് അത് ചോദിച്ചറിയാം. നിങ്ങളെ കയ്യിലില്ലെങ്കിലും ആ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്. പല ആൺകുട്ടികളും പറയുന്ന കാര്യമാണ്, ഉമ്മാന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റും, പക്ഷെ ഉപ്പാന്റെ അടുത്ത് ഞാനത് പറയാറില്ല, പറഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യാന്നറിയില്ല, എല്ലാത്തിനും ദേഷ്യപ്പെടും എന്നൊക്കെയുള്ള രീതിയിലാണ് പലതും ഹൈഡ് ചെയ്യുന്നതും അതുകൊണ്ടാണ്. ശരിക്കും ഉപ്പമാരെ നമ്മളടുത്ത് എന്തിനാണ് ഈ രീതിയിൽ റിയാക്ട് ചെയ്യുന്നത്? നമ്മളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? ഒരിക്കലും അല്ല. അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാവും. അതുപോലെ നമ്മളാവരുത്. നമുക്ക് എന്റെ കുട്ടി നല്ല രീതിയിലേക്ക് പോവണം എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ് ഓരോ ഉപ്പമാരും ആൺകുട്ടികളെ നല്ല രീതിയിൽ റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. പക്ഷേ അത് പല മക്കൾക്കും അത് മനസ്സിലാവുന്നില്ല.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അവരെപ്പോലെ കളങ്കമില്ലാത്ത സ്നേഹവും സപ്പോർട്ടും അതുപോലെ നമ്മളെ ചതിക്കാത്ത ആ ഒരു ഇഷ്ടവും തരുന്ന മറ്റൊരാൾ നമ്മുടെ ലൈഫിലില്ല. നമ്മളത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ടും കിട്ടും. ഇവരൊക്കെ ഓൾഡ് ജനറേഷനാണ്, ഇവർക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയില്ല. നമ്മൾ അങ്ങോട്ട് അവരെ ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ വിചാരിച്ച ലെവലിൽ ആ ഉപ്പ നമ്മളെ അടുത്ത് നിൽക്കും എന്നുള്ളത് തീർച്ചയാണ്. കാരണം പല വീടുകളിലും നമ്മളത് കാണുന്നുണ്ട്, ഉപ്പയും മകനും തമ്മിലുള്ള ബോണ്ട്. പക്ഷെ മിക്ക വീടുകളിലും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. എന്ത്? ഉപ്പയും മകനും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ്, ഒന്നും പറയാതിരിക്കുക, അങ്ങനത്തെ ഒരു കാര്യം. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ ഉപ്പമാരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവരാണ് നമ്മുടെ സൂപ്പർ ഹീറോ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.